അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തു അൽ അൻഫാലിലെ 20, 21 സൂക്തങ്ങളാണ് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അത്വീഉല്ലാഹ വറസൂലഹു വലാ തവല്ലൗ അൻഹു വഅൻതും തസ്മഊൻ. വലാ തകൂനൂ കല്ലദീന ഖാലൂ സമിഅനാ വഹും ലാ യസ്മഊൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അത്വീഉല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കുക, വ റസൂലഹു, അവൻ്റെ ദൂതനെയും, വലാ തവല്ലൗ അൻഹു, നിങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തിരിഞ്ഞു പോകരുത്, അദ്ദേഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്, വ അൻതും തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നവരാകുന്നു, അഥവാ അദ്ദേഹത്തിൻ്റെ ഉപദേശം കേൾക്കുന്നവരാകുന്ന സ്ഥിതിയിൽ നിങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തിരിഞ്ഞു പോകരുത്. വലാ തകൂനു, നിങ്ങളാവുകയുമരുത്, കല്ലദീന ഖാലു, പറഞ്ഞവരെ പോലെ, സമിഅന, ഞങ്ങൾ കേട്ടു എന്ന്, വഹും, അവരാകട്ടെ, ലാ യസ്മഊൻ, കേൾക്കുന്നില്ല. ഒന്നുകൂടെ അർത്ഥം അറിയാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, അത്വീഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, വറസൂലഹു, അള്ളാഹുവിൻ്റെ ദൂതനെയും അവൻ്റെ ദൂതനെയും, വലാ തവല്ലൗ അൻഹു, അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോകരുത്, വ അൻതും തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നു, വ അൻതും, നിങ്ങൾ, തസ്മഊന, കേൾക്കുന്നു, അഥവാ നിങ്ങൾ കേൾക്കുന്നവരായ സ്ഥിതിയിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കാതെ നിങ്ങൾ പിന്തിരിഞ്ഞു പോകരുത്. വലാ തക്കൂനു കല്ലദീന ഖാലു സമിഅന, ഞങ്ങൾ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞവരെ പോലെ നിങ്ങളാകരുത്, വഹും, അവരാകട്ടെ, ലാ യസ്മഊൻ, കേൾക്കുന്നുമില്ല. എല്ലാ കാലത്തും വിശ്വാസികളോടുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനയാണിത്. അള്ളാഹുവിനെ അനുസരിക്കുക, അവൻ്റെ ദൂതനെയും. ആ വിഷയത്തിൽ ഒരു ഉപേക്ഷയും വരുത്തരുത് എന്നാണ് ചുരുക്കം. ഇത് വിശ്വാസികളെയാണ് വിളിച്ചു പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ കപട വിശ്വാസികളോടും വിശ്വാസത്തിൽ ദൗർബല്യം പ്രകടിപ്പിക്കുന്നവരോടുമാണ് മുഖ്യമായ അഭിസംബോധന. അതായത് പൊതുവിൽ സംബോധന ചെയ്യുന്നതോടൊപ്പം ദുർബല വിശ്വാസികളെയും കപട വിശ്വാസികളെയും കൂടുതൽ ഊന്നുന്നതാണ് വിഷയം എന്ന് ചുരുക്കം.
അപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കുക, അവൻ്റെ ദൂതനെ അനുസരിക്കുക, ഇത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. സൂറത്തു നിസായിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സൂറത്ത് ആലു ഇമ്രാനിൽ അത്തിയുല്ലാഹ വർ റസൂല. അപ്പോൾ അത് അങ്ങനെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേമാതിരി അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കുക. മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. ആരാണ് അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കുന്നത് അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. കാരണം അള്ളാഹുവിൻ്റെ ദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിലൂടെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കിട്ടുന്നത്. അദ്ദേഹമാണ് അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ നമുക്ക് ഓതിക്കേൾപ്പിച്ചു തരുന്നത്. ആയതുകൊണ്ട് സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ അനുസരിക്കലാണ്, അള്ളാഹുവിൻ്റെ ഇബാദത്താണ്. അതൊന്നും ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ സൂക്തം അവസാനിപ്പിച്ചത് വ അന്നല്ലാഹു മഅൽ മുഅ്മിനീൻ, അള്ളാഹു മുഅ്മിനീങ്ങളുടെ കൂടെയാണ്. മഅൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ കൂടെ. ആ മുഅ്മിനീങ്ങളുടെ യഥാർത്ഥ ലക്ഷണം, യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ നിലപാട് അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്നതായിരിക്കും. ആ ദൂതൻ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹത്തെ അവഗണിച്ച് അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല എന്നാണല്ലോ 20-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു തആല നമ്മളെ ഉണർത്തുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മഅയ്യത്ത് അല്ലെങ്കിൽ അള്ളാഹു കൂടെ ഉണ്ടാകുക എന്ന ഒരവസ്ഥ, അത് വിശ്വാസികൾക്ക് ലഭിക്കാനുള്ള അനുഗ്രഹമാണ്. വ അന്നല്ലാഹു മഅൽ മുഅ്മിനീൻ. ഇത് നമ്മൾ നേരത്തെ പഠിച്ചതാണ് സൂറത്ത് അൽ ബഖറയിൽ 153-ാമത്തെ സൂക്തത്തിൽ. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ് സാബിരീൻ. അവിടെ സാബിരീങ്ങളുടെ കൂടെയാണ്, സഹനശീലരുടെ കൂടെയാണ്. അതേമാതിരി നമ്മൾ ഇനി സൂറത്തു നഹലിൽ വരുന്നുണ്ട്, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. സൂറത്തു നഹലിൻ്റെ അവസാനത്തെ സൂക്തം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതും നമുക്ക് കാണാൻ കഴിയും. സൂറത്തു നഹലിലെ 128, അതിൽ 128 സൂക്തങ്ങളാണല്ലോ ഉള്ളത്. അതിൽ പറയും ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അല്ലാഹു മുത്തഖീങ്ങളുടെ കൂടെ, വല്ലദീന ഹും മുഹ്സിനൂൻ, അവർ സുഹൃതികളുമാണ്. അപ്പം മഅയ്യത്തുള്ള, അള്ളാഹുവിൻ്റെ മഅയ്യത്ത് ലഭിക്കുക എന്നുള്ളതിന് അർഹരായി തീരാൻ അള്ളാഹുവിനെ അനുസരിക്കണം, അവൻ്റെ ദൂതനെയും അനുസരിക്കണം. അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞ് പോകാൻ പാടില്ല എന്നാണ് പറയുന്നതിൻ്റെ പൊരുള്. അടുത്ത സൂക്തത്തിൽ പറയുന്നത് വലാ തകൂനു കല്ലദീന ഖാലു സമിഅന വഹും ലാ യസ്മഊൻ. കേൾക്കാതെ, അതാണ് കല്ലദീന സമിഅന, സമിഅന എന്ന് പറഞ്ഞു, അഥവാ ഞങ്ങൾ കേട്ടിട്ടുണ്ട് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞവരെ പോലെ നിങ്ങളാകരുത് വിശ്വാസികളെ. അവരാവട്ടെ യഥാർത്ഥത്തിൽ കേൾക്കുന്നുമില്ല. വഹും ലാ യസ്മഊൻ, അവർ കേൾക്കുന്നില്ല. അപ്പം ഈ കേൾക്കുന്നില്ല കേൾക്കാതെ, വഹും ലാ യസ്മാൻ, കേൾക്കുന്നില്ല. അങ്ങനെ കേൾക്കാതെ തന്നെ കേട്ടു എന്ന് പറഞ്ഞവരെ പോലെ ആകാൻ പാടില്ല. അഥവാ ശബ്ദം കേൾക്കണില്ല എന്നല്ല, കേൾക്കേണ്ട വിധം കേൾക്കുന്നില്ല എന്നർത്ഥം. അല്ലെങ്കിൽ ഉൾക്കൊള്ളേണ്ട വിധം ഉൾക്കൊള്ളുന്നില്ല, ഉൾക്കൊള്ളാൻ സന്നദ്ധരല്ലാത്ത, അനുസരിക്കാൻ സന്നദ്ധരല്ലാത്ത ശബ്ദം മാത്രം കേൾക്കുന്നവർ. അതാണ് സൂചന. ഒരു സംഗതി കേൾക്കുക എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യം സ്വീകരിക്കുക എന്നാണ്. അതല്ലാതെ കേൾവി എന്ന് പറഞ്ഞാൽ ശബ്ദം കേൾക്കലല്ല. കേൾവിയുടെ ലക്ഷ്യം അനുസരണമാണ്. ഈ കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വലാ തക്കൂനു കല്ലദീന ഖാലു സമീഅന, ഞങ്ങൾ കേട്ടു എന്ന് പറഞ്ഞവരെ പോലെ നിങ്ങളാവരുത്. വഹും ലാ യസ്മാൻ, അവരാകട്ടെ കേൾക്കുന്നുമില്ല. ഇത് സൂറത്തു അൽ ബഖറയിൽ നമ്മൾ പഠിച്ചല്ലോ ജൂതന്മാരുടെ സ്വഭാവത്തെ സംബന്ധിച്ച്. അവരെന്താ പറയുക? സമീഅന വ അസ്വൈന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ ധിക്കരിച്ചു, അഥവാ അനുസരണക്കേട് കാണിച്ചു. പ്രവാചകനെ പറ്റിക്കാൻ വേണ്ടി അത്തായിന എന്ന് പറയുന്നതിന് പകരം അസ്വൈന, സൂറത്തു നിസായിൽ വന്നിട്ടുണ്ട് ഈ വിഷയം. അപ്പോൾ അങ്ങനെ വിശ്വാസികളാകാൻ പാടില്ല എന്ന്, അഥവാ വിശ്വാസികളെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണോ പറയുന്നത്, അള്ളാഹുവിൻ്റെ ദൂതൻ എന്താണോ പഠിപ്പിക്കുന്നത്, അതിൻ്റെ കൂടെ നിൽക്കുന്നവരും അത് അംഗീകരിക്കുന്നവരുമായിരിക്കും. അതാണ് പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. അർത്ഥം ഒന്നുകൂടെ പറഞ്ഞാൽ മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ചവരെ. അള്ളാഹു തആല വിശ്വസിച്ചവരെ എന്ന് വിളിച്ചൊരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം വിശദീകരണമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ 15-ാമത്തെ ആയത്തിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. 15-ാമത്തെ ആയത്തിലും പറഞ്ഞു അത് യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് വിളിച്ചുകൊണ്ട്. ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു ഒരിക്കൽ കൂടെ ഞാൻ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാചകങ്ങൾ ഉണർത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിളിക്കുമ്പോൾ അള്ളാഹു തആല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെ ഉണർത്തുകയാണ് എന്ന ബോധം നമ്മിൽ ഉണരണം. അല്ലെങ്കിൽ അള്ളാഹു തആല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ നിന്ന് നമ്മളെ തടയുകയാണെന്നുള്ള ബോധം നമ്മിലുണ്ടാകണം. അപ്പോഴാണ് അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിക്കാൻ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി. അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക. അതെന്താ ഇവിടെ എന്താ വിഷയം? ബദർ യുദ്ധം. ബദർ യുദ്ധം നടക്കുമെന്നത് പ്രവാചകൻ അറിയാമായിരുന്നു. ചില ആളുകൾ, ദുർബല വിശ്വാസികൾ, അല്പം വിമുഖത കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ്, നിങ്ങൾ പ്രവാചകൻ്റെ വിളി കേട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകണം. അദ്ദേഹം പറയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അള്ളാഹു അങ്ങനെ അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും കൽപ്പന അനുസരിക്കുന്നവരുടെ കൂടെയായിരിക്കും. അതാണല്ലോ കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞ മുഅ്മിൻ, മുസ്ലിം, മുത്തഖി എന്നൊക്കെ പറഞ്ഞ അതാണല്ലോ.
യാ അയ്യുഹല്ലദീന ആമനു അത്വീഉല്ലാഹ, അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിനെ അനുസരിക്കുക, വ റസൂലഹു, അള്ളാഹുവിൻ്റെ ദൂതനെയും, വലാ തവല്ലൗ അൻഹു, വലാ തതവല്ലൗ എന്നുള്ളതിൽ ഒരു താഇനെ ഉച്ചാരണ സൗകര്യത്തിന് വേണ്ടി കളഞ്ഞതാണ്. അങ്ങനെ ഭാഷയിൽ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. വലാ തവല്ലൗ അൻഹു, അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ശാസനകൾ കേൾക്കാതെ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ മാനിക്കാതെ, അദ്ദേഹം ഓതിത്തരുന്ന ഖുർആനിക വചനങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാതെ അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ പിന്തിരിഞ്ഞു പോകരുത് എന്ന വലാ തവല്ലൗ അൻഹു, വലാ തവല്ലൗ അൻഹു, അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു പോകരുത്. അൻതും തസ്മഉ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കുകയാണ്, നിങ്ങൾ കേൾക്കുകയാണ്, നിങ്ങൾക്കത് നേർക്കുനേരെ കേൾക്കാനുള്ള അവസരമുണ്ടായി. എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോവുക എന്ന് പറയുന്നത് അപകടകരമായ പ്രവണതയാണ് എന്നാണ് അല്ലാഹു തആല നമ്മളെ ഉണർത്തിയിട്ടുള്ളത്. വലാ തവല്ലൗ അൻഹു വ അൻതും ലാ തസ്മ വ അൻതും തസ്മഉ, നിങ്ങൾ കേൾക്കുന്നവരായിരിക്കും. വലാ തകൂനു കല്ലദീന ഖാലു സമിഅന, ഞങ്ങൾ കേട്ടു എന്ന് പറഞ്ഞവരെ പോലെ നിങ്ങളാകാൻ പാടില്ല. വഹും ലാ യസ്മഊൻ, അവർ കേട്ടിട്ടില്ല. എന്താ അതിൻ്റെ ചുരുക്കം? ആ ശബ്ദം അവർ കേട്ടു, കേൾക്കേണ്ട വിധം, കേൾക്കേണ്ട മുറപ്രകാരം, കേൾക്കുന്നത് എന്തിനു വേണ്ടിയാണോ അതിൻ്റെ താല്പര്യം ഉൾക്കൊള്ളാതെ, അഥവാ പറഞ്ഞ കാര്യം അവർ കേട്ട കാര്യം അനുസരിക്കാൻ സന്നദ്ധരല്ലാത്ത വിധത്തിൽ ആ ശബ്ദം മാത്രം കേട്ടവരെ പോലെ ആകാൻ പാടില്ല. ഒരു സംഗതി പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ദൂതന്മാർ പറഞ്ഞാലും സ്വീകരിക്കൽ നിർബന്ധമാണ്. അതാണ് വലാ തക്കൂനു കല്ലദീന ഖാലു വലാ തക്കൂനു കല്ലദീന ഖാലു സമിഅന, ഞങ്ങൾ കേട്ടു എന്ന് പറഞ്ഞവരെ പോലെ നിങ്ങളാകരുത്. വലാ തക്കൂനു വഹും ലാ യസ്മഊൻ, അവരാകട്ടെ കേൾക്കുന്നുമില്ല. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. 2-3 പ്രാവശ്യം അർത്ഥം പറഞ്ഞത് എന്തിനാ അറിയോ? അങ്ങനെ ഓതുമ്പോൾ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അർത്ഥം ഒന്ന് കേട്ടതിന് ശേഷം ഒന്ന് അർത്ഥമില്ലാതെ മുസാഫ് നോക്കിയൊന്ന് ഓതി നോക്കി ഖുർആൻ മനസ്സിലാകുമല്ലേ എന്ന് നമുക്കൊന്ന് അറിയാമല്ലോ. നമ്മൾ ആദ്യം തന്നെ ഖുർആൻ മനസ്സിലാകൂല എന്നുണ്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുക, എന്നിട്ട് ഖുർആൻ ഓതുക, മനസ്സിലാകൂല എന്ന് തീരുമാനിച്ച് വെച്ചിരിക്കുക. അങ്ങനെയല്ലല്ലോ, പദാനുപദ പരിഭാഷ വായിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയും എന്നിട്ട് നമ്മളൊരു ശ്രമം നടത്തുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മളെ ഖുർആനിലേക്ക് നമ്മുടെ മനസ്സിനെ തുറക്കും, ഖുർആൻ നമുക്ക് തുറന്നു കിട്ടും എന്നർത്ഥം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, അത്തിയുല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക. വലാ തവല്ലൗ അൻഹു, അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോകരുത്. വ അൻതും തസ്മഊൻ, നിങ്ങളാകട്ടെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്, അഥവാ നിങ്ങളാകട്ടെ കേൾക്കുന്നു. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നിങ്ങൾ അദ്ദേഹത്തെ അവഗണിച്ച് പിന്തിരിഞ്ഞു പോകരുത്. വലാ തക്കൂനു കല്ലദീന ഖാലു സമീഅന, ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞവരെ പോലെ നിങ്ങളാകരുത്. വഹും ലാ യസ്മഊൻ, അവരാകട്ടെ കേൾക്കുന്നുമില്ല.
അള്ളാഹു സുബ്ഹാനഹു വതആല അവനും അവന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ കേൾപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധ കൊടുത്ത് കേൾക്കുകയും അത് അതേ അർത്ഥത്തിൽ ഉൾക്കൊള്ളുകയും പ്രാവർത്തികമാക്കാനുള്ളതൊക്കെയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.